അവസാനമായി
വിട് വിട് അനീഷ്, ആ വിട്, അവിടെ അവിടെ കിടക്കട്ടെ അത്.
ഇന്ദ്രചന്ദ്രൻ ഭയക്കുന്ന ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ട ഇരട്ട കാട്ടുപുലികൾ.
ആ, എന്നാലും
ആമസോൺ കാടുകളിൽ നിന്നും കാടേറി വന്ന കാട്ടുപുലി ഇതാ ഒനിയിൽ. ഫ്ലൈറ്റ് ഉണ്ടാക്കാതെ റോക്കറ്റുമായി തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറക്കാനുള്ള കുറുക്കന്റെ ബുദ്ധിയുമായി ഒനിയിൽ. പക്ഷേ ഒനിയിൽ, നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചാലും കുറുക്കന്റെ ബുദ്ധി ഉണ്ടായിട്ട് കാര്യമില്ല, ഫ്ലൈറ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുകയുള്ളൂ.
ബിഗ് ബോസ്.
ഒനിയിൽ തീർച്ചയായും വളരെ ഒനിയിൽ നല്ല ഫോർട്ട് കൊച്ചിക്കാരനായിട്ടുള്ള ഒനിയിൽ ഇപ്പോൾ നിൽക്കുന്നത് ചെന്നൈ എയർപോർട്ടിലാണ്.
ചെന്നൈയിൽ നിന്നും ട്രിവാൻഡ്രം പോയാൽ മതി.
ഓ, പറയൂ അഭിലാഷ്, ഒനിയിലിന് ഈ ഫ്ലൈറ്റ് കണ്ണൂർ എയർപോർട്ടിൽ എത്താൻ
ഇവിടെ മത്സരം നടക്കുമ്പോൾ മറ്റാരും പേപ്പർ എടുത്ത് പ്രാക്ടീസ് ചെയ്യരുത്.
തീർച്ചയായും വളരെ മ്ലേച്ഛപരമായിട്ടുള്ള ഈ ഒരു നിമിഷം തന്നെ ഇയാളെ എവിക്ട് ചെയ്ത് കളയണമെന്നാണ് മറ്റ് മത്സരാർത്ഥികൾക്ക് പറയാനുള്ളത്.
തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യണം.
ഒറ്റ ഫ്ലൈറ്റ്.
ഇങ്ങനെ ഊതണേ, ഇങ്ങനെ ഊതണേ, ഇങ്ങനെ.
തീർച്ചയായിട്ടും അദ്ദേഹം എനിക്ക് മനസ്സിലാകുന്നില്ല, അദ്ദേഹം പ്ലെയിനാണോ ഉണ്ടാക്കുന്നത് അതോ വഞ്ചിയാണോ ഉണ്ടാക്കുന്നത്? താങ്കൾ എന്താണ് ചെയ്യുന്നത്? വെറുതെ കടലാസ് പിടിച്ച് മടക്കാനല്ല പറയുന്നത്, ഫ്ലൈറ്റ് ഉണ്ടാക്കണം. കടലാസ് പിടിച്ച് മടക്കുന്നതിനല്ല കാര്യം, അതിലൂടെ ഫ്ലൈറ്റ് ഉണ്ടാക്കി അത് കണ്ണൂർ എയർപോർട്ടിൽ എത്തിക്കുന്നതിലൂടെ. അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് എന്താണ് ആളുണ്ടാക്കുന്നത്? പച്ചക്കാളയനാണോ ആളുണ്ടാക്കുന്നത്? എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒനിയിൽ, ഒനിയിൽ ഫാസ്റ്റ് ആയാൽ മാത്രം പോരാ, ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യണം, എന്നാലേ വിജയിക്കാൻ പറ്റുകയുള്ളൂ. ഫാസ്റ്റ് ആകുന്നതിൽ നമുക്ക് വിരോധമില്ല, പക്ഷേ ഇത്രയും ആളുകളുടെ പ്രാക്ക് താങ്കളുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും മുന്നിൽ ഈ ഒരൊറ്റ ഫ്ലൈറ്റ് കൊണ്ട് കണ്ണൂർ എയർപോർട്ടിന് ധൃതംഗ തീർച്ചയായും 3 പോയിന്റുമായി ഒനിയിൽ അതാ മുന്നിൽ, അതാ മുന്നിൽ കണ്ണൂർ എയർപോർട്ടിൽ.
ആ ലൈനിന് പുറകിൽ
വാവ്!
സാറില്ല.
നാല് നാല് നാല്. തീർച്ചയായിട്ടും അത് നിസ്സംശയം പറയാം, ഒനിയിൽ നിലവിൽ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 3-3 4 പോയിന്റുമായി ഒനിലിന്റെ ഫ്ലൈറ്റ് ഇതാ കണ്ണൂർ എയർപോർട്ടും കൊച്ചിൻ എയർപോർട്ടും കീഴടക്കിയിരിക്കുന്ന ഒരു അതുല്യമായ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ൽ ഈ ഏഴാമത്തെ ആഴ്ച വരുമ്പോഴും തീർച്ചയായിട്ടും അങ്ങനെ തിരുവനന്തപുരം
മതിയടാ, ഞാൻ ജയിച്ചടാ.
അല്ല, ഇനി ക്യാപ്റ്റനായിട്ടും ഒന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒനിയിൽ കിടക്കുന്നത്. തീർച്ചയായിട്ടും ഒനിലിന്റെ ആഹ്ലാദ പ്രകടനം കൊള്ളാം, പക്ഷേ നട്ടലൊടിഞ്ഞ് വീണ് ക്യാപ്റ്റൻ എവിടെയും ഇരിക്കും.
തിരുവനന്തപുരത്ത് എത്തിച്ച്.
അങ്ങനെ ആദില മനസ്സിൽ വിഷമം ഉൾക്കൊണ്ടുകൊണ്ട് ഒനിലിനെ ഹഗ് ചെയ്തിരിക്കുകയാണ്. ഒരു നല്ല കാഴ്ച, ഒരു
ശ്രദ്ധിക്കൂ.
ജിഷിനയുടെ 9ആണ്.
അതിവിദഗ്ധമായി വിമാനം പറപ്പിച്ച് ഒനിയിൽ ഈ വീടിന്റെ അടുത്ത പൈലറ്റായിരിക്കുന്നു. അഭിനന്ദനങ്ങൾ.
ടക്ക.